Thammanam ജംഗ്ഷനിൽ ജലവിതരണ പൈപ്പ് പൊട്ടി എന്നുള്ളതാണ്.
പുലർച്ചെ നാലരയോടെയാണ് പൈപ്പ് പൊട്ടിയത്. അറ്റകുറ്റപ്പണികൾ തുടങ്ങിയിട്ടുമുണ്ട്. അത് സംബന്ധിച്ചൊരു പ്രതികരണം കാണാം.
പ്രതികരണം.
ഇന്ന് രാവിലെ നാല് മുപ്പതിനാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പൈപ്പാണ് പൊട്ടിയത്. തമ്മനം പമ്പ് ഹൗസിൽ നിന്ന് നഗരത്തിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു പൈപ്പാണ് പൊട്ടിയത്. അപ്പോൾ കുടിവെള്ള വിതരണം ഇന്ന് നാളെയും തടസ്സപ്പെടുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. എങ്കിലും ഇന്നത്തെ കൊണ്ട് വർക്ക് തീർന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നാളെ വേറെ പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതുന്നു. ഈ പൈപ്പ് നല്ല പഴക്കമുള്ള പൈപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പൈപ്പാണെങ്കിൽ നല്ല കാസ്റ്റിൻ്റെ പൈപ്പാണ്. പൈപ്പ് പൊട്ടിയിട്ടില്ല, അതിന് ജോയിൻറ്റ് പ്രശ്നമാണെന്ന് പറയുന്നത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കോൺട്രാക്ടർ വർക്ക് ആരംഭിച്ചിട്ടുള്ളൂ. പൈപ്പിൻ്റെ പൊട്ടലോ അല്ലെങ്കിൽ ജോയിൻറ്റോ എന്താണ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല.
പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, തമ്മനത്താണ് പൈപ്പ് പൊട്ടിയത്. ഏതൊക്കെ മേഖലയെ ബാധിച്ചേക്കാം?
Eranakulam നഗരത്തിൽ തന്നെ തമ്മനം ജംഗ്ഷനിലാണ് ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയത്. പുലർച്ചെ നാലര മണിയോടുകൂടിയാണ് പൈപ്പ് പൊട്ടിയത്. നാൽപ്പത്തി അഞ്ചാം ഡിവിഷനാണ് ഇത്. തമ്മനം പുല്ലപ്പടി റോഡിൽ പൈപ്പ് പൊട്ടിയെടുത്ത് ജോലികൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഏതൊക്കെ പ്രദേശങ്ങളെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ അല്പസമയം കൂടി കഴിഞ്ഞാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. കാരണം ആ ചെറിയ ഒരു പൊട്ടലാണെങ്കിൽ അത് ഒരുപക്ഷെ വളരെ പെട്ടെന്ന് അടയ്ക്കാൻ സാധിച്ചേക്കും. അങ്ങനെയെങ്കിൽ കാര്യമായ തോതിൽ അത് ജലവിതരണത്തെ ബാധിക്കുകയില്ല. അതല്ലെങ്കിൽ ഈ നാൽപ്പത്തി അഞ്ചാം ഡിവിഷനിൽ കൂടി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ് ഈ പൈപ്പ് ലൈൻ കടന്നു പോകുന്നത്. ആ പ്രദേശങ്ങളെല്ലാം ബാധിച്ചേക്കാം. നേരത്തെ ഏതാണ്ട് ഒരു ഒന്നര വർഷം മുൻപ് ഈ തമ്മനം ജംഗ്ഷനിൽ തന്നെയായിരുന്നു വലിയ തോതിൽ ആ പൈപ്പ് പൊട്ടി മണിക്കൂറുകളോളം വെള്ളം ഒഴുകുകയും കൊച്ചി നഗരത്തിലെ ജലവിതരണത്തെ തന്നെ അത് ബാധിക്കുകയും ചെയ്തത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് അതിന്റെ പണികൾ പൂർണ്ണമായും തീർത്തത്. ഏതാണ്ട് സമാനമായ അവസ്ഥയിൽ തന്നെയാണ് തമ്മനം ജംഗ്ഷനിൽ ആ നിലവിൽ പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നത്. എത്രമാത്രം വലിയൊരു പൊട്ടലാണ് എന്നുള്ളത് ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജെ സി ബി മറ്റും ഉപയോഗിച്ച് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്.
പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. തമ്മനം മേഖലയിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. വിവിധ മേഖലകളിൽ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്തായാലും നാളത്തോടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്.